തമ്പുരാൻ ഉണ്ടായി പോയെന്ന് ആർത്തു ഭൂതങ്ങൾ പാച്ചിൽ തുടങ്ങിത.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Athemarsworld സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നമ്പൂതിരി കുട്ടികളുടെ കുഞ്ഞു പെൺകിടാങ്ങളുടെ അസൽ കൈകൊട്ടിക്കളിയാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം അത് കണ്ടുവരാം.
തുടുതുടേ നല്ല കദളിപ്പഴം കരുകരേ നല്ല കരിമ്പിൻ തണ്ട് വെളുവേളേ നല്ല വെൺമലര് തെരുതേരേ വാരിയമൃതു ചെയ്തു തുമ്പിക്കൈ നന്നായി മലർത്തി വച്ചു തിരുവാഴ പള്ളി ഗണപതി ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ. പത്മപീഠത്തിലിരിപ്പവളെ വെളുവേളേ മേനി വെളുത്തവളെ വിജ്ഞാനമായി നീ മൂകാംബികേ വാണി വരദേ സരസ്വതി ഞങ്ങളീതാടുന്നു താളത്തോടെ പാട്ടുകൾ പാടുന്നു ഈണത്തോടെ തെറ്റുകുറ്റങ്ങൾ കുറവുകളും പിഴവുകളില്ലാതെ കാത്തിടണേ അമ്മേ ഭഗവതി വാണി ദേവി ഞങ്ങളാ ശ്രീപാദം കുമ്പിടുന്നു. കണ്ടാലേത്രയും കൗതുകമുണ്ടീ തീരേ.
പണ്ടു കണ്ടില്ല ഞാൻ ഏവം വിധം കേട്ടുമില്ല താതാതേ കണ്ടാലേത്രയും കൗതുകമുണ്ടീ തീനേ പണ്ടു സ്വർണവർണ്ണ മാരയന്നം മഞ്ജുനാഥ മിതു സ്വർണവർണ്ണ മാരയന്നം മഞ്ജുനാഥ മിതു നിർണയമേനിക്കിണങ്ങു മിന്നു തോന്നും താതാതേ കണ്ടാലേത്രയും കൗതുകമുണ്ടീ തീനേ പണ്ടു തൊട്ടേനേ ഞാൻ കൈകൾ കൊണ്ടു തോഴിമാരെ കൈക്കൽ തൊട്ടേനേ ഞാൻ കൈകൾ കൊണ്ടു തോഴിമാരെ കൈക്കൽ കിട്ടുകിൽ നന്നായിരുന്നു കേളി ചെയ്യുവാൻ താതാതേ കണ്ടാലേത്രയും കൗതുകമുണ്ടീ തീനേ പണ്ടു ക്രൂരനല്ല സാധുവത്രേ ചാരൂരൂപൻ നിങ്ങൾ ക്രൂരനല്ല സാധുവത്രേ ചാരൂരൂപൻ നിങ്ങൾ ദൂരെ നിൽപ്പിൻ, എന്നരികിൽ ആരും വേണ്ട. താതാത്തേ കണ്ടാലേത്രയും കൗതുകമുണ്ടീ പണ്ടു കണ്ടില്ല ഞാൻ ഏവം വേദം കേട്ടുമില്ല താതാത്തേ. അഷ്ടമംഗല്യമെടുക്കുവിൻ കൂട്ടരെ, ഭദ്രദീപങ്ങൾ കൊളുത്തി വയ്പ്പിൻ. വായ്ക്കുരവാരവം പൊങ്ങി പറക്കട്ടെ വാനിലും പാരിലും നാലിടത്തും, വാനിലും പാരിലും നാലിടത്തും. ആടിത്തിരിയുവിൻ ചോടുകൾ വയ്ക്കുവിൻ, ആടിക്കുഴയുവിൻ മംഗമാരെ. കുമ്മിയടിക്കുവിൻ തുമ്പി കളിക്കുവിൻ, ചിന്തുകൾ പാടുവിൻ മംഗമാരെ, ചിന്തുകൾ പാടുവിൻ മംഗമാരെ. തദ്ധിമി തദ്ദയ്യം താളം ചവിട്ടടി പൂത്തിരുവാതിര കൊച്ചു പെണ്ണേ. താളത്തിലാടുവിൻ മേളത്തിൽ പാടുവിൻ കേളികളാടുവിൻ മംഗമാരെ, കേളികളാടുവിൻ മംഗമാരെ. കൂട്ടുകാരെ വന്നിടുവിൻ പാട്ടുപാടി കളിച്ചിടാം, കൂട്ടുചേർന്നു വഞ്ചിയേറി പാട്ടുകൾ പാടാം. വഞ്ചിറാണി വാണിടുമ്പോൾ വഞ്ചിക്കെന്നും തിരുവോണം, വഞ്ചിപ്പാട്ടും കളികളും നാട്ടിലെല്ലാടോ. ഓളം തള്ളും വഞ്ചിയേറി താളമിട്ടു പാട്ടു പാടാം, നാളിൽ നാളിൽ ഉയരട്ടെ നമ്മുടെ നാട്. പുഞ്ചപ്പാടം തോറും നിന്നു പുഞ്ച കൊയ്യും നാരിമാരും പുഞ്ചിരിച്ചിടുന്നു പിന്നെ പറയണമോ. കേരളമാണെന്റെ നാട് കേമമാകും വഞ്ചിപ്പാട്ട്, കേളിയേറും ഓണപ്പാട്ടും ജനിക്കും നാട്. ഓദിത്തിത്താരാദിത്തിത്തൈ തകതെയ്തേതും ഓദിത്തിത്താരാദിത്തിത്തൈ തകതെയ്തേതോ. ഭുവനേശ ഭൂതനാഥ ശബരീഗിരി വാസുദേവ പന്തള രാജകുമാര ദേവ നിത്യജയ മംഗളം നിത്യജയ മംഗളം നിത്യജയ മംഗളം.
ഉണ്ണിത്തമ്പുരാൻ ഉണ്ടായി പോയെന്ന് ആർത്തു ഭൂതങ്ങൾ പാച്ചിൽ തുടങ്ങിത. വിണ്ണവരോടും താപസന്മാരോടും ഓടിച്ചെന്നു പറഞ്ഞു തുടങ്ങിനാൻ. തമ്പുരാൻ തൻ്റെ മുന്നിൽ ചെന്നെല്ലാരും ഭക്തിയോടെ വണങ്ങി സ്തുതിച്ചിനാൻ. വാണിദേവി സരസ്വതി ഞങ്ങൾ തൻ നാവിന്മേൽ വിളയാടേണമംബികേ. അംബികേ നിന്റെ തൃക്കാലിണകളിൽ കുമ്പിടുന്നു ഞാൻ കാരുണ്യരൂപിണി. കണ്ടാലേത്രയും കൗതുകം ഉണ്ടീതീനേ. പണ്ടു കണ്ടാലേത്രയും കൗതുകം ഉണ്ടീതീനേ. പണ്ടു കണ്ടില്ല ഞാൻ ഏവം വിധം കേട്ടുമില്ല. താതേതേ സ്വർണ്ണവർണ്ണ മര എണ്ണം മഞ്ജുനാഥ നീതു സ്വർണ്ണവർണ്ണ മര എണ്ണം മഞ്ജുനാഥ നീതു നിർണയമേ മിന്നു തോന്നും താതേ തൊട്ടേനേ ഞാൻ കൈകൾ കൊണ്ടു തൊട്ടേനേ ഞാൻ കൈകൾ കൊണ്ടു തൊട്ടേനേ ഞാൻ കൈകൾ കൊണ്ടു തോഴിമാരേ കൈകൾ കിട്ടുകിൽ നന്നായിരുന്നു കേളി ചെയ്യുവാൻ താതേ ക്രൂരനല്ല സാധു വക്രേ ചാരൂരൂപൻ നിങ്ങൾ ക്രൂരനല്ല സാധു വക്രേ ചാരൂരൂപൻ നിങ്ങൾ ദൂരെ നിൽപ്പിൻ എന്നരികിൽ ആരും വേണ്ട താതേ. കുമ്മിയടിച്ചിടാം കൂട്ടുകാരെ പോരിൻ കുന്നല നാട്ടിലെ മംഗമാരെ. കുമ്മിയടിച്ചിടാം കൂട്ടുകാരെ പോരിൻ കുന്നല നാട്ടിലെ മംഗമാരെ. പാട്ടുകൊണ്ടിനിയും നങ്ങേലി മങ്കയും പാണികൾ കൊട്ടി കൊണ്ടാടിടേണം, പാണികൾ കൊട്ടി കൊണ്ടാടിടേണം. കല്യാണി നീ എന്റെ മിണ്ടാതിരിക്കുന്നു, കല്യാണി വർണ്ണങ്ങൾ ചൊല്ലിടുക. കല്യാണി നീ എന്റെ മിണ്ടാതിരിക്കുന്നു, കല്യാണി വർണ്ണങ്ങൾ ചൊല്ലിടുക. കല്യാണശീലേ കളവാണി കന്യകെ നീയും കരങ്ങളാൽ കുന്തളജാലം തിരുപ്രിയ അൻപോടു താളം പിടിച്ചുടൻ മോദത്തൊടു മേളിച്ചൊനു കൂലത്തൊടു താളത്തൊടു മോദത്തൊടു മേളിച്ചൊനു കൂലത്തൊടു താളത്തൊടു കുമ്മിയടിച്ചിടാം കൂട്ടുകാരെ പോരിൻ കുന്നല നാട്ടിലെ മങ്കമാരെ. എട്ടു ചുവടു വെച്ചെട്ടു പേർ ചേർന്നുള്ള വട്ടമായിട്ടെട്ടു പാട്ടുപാടാം. എട്ടു ചുവടു വെച്ചെട്ടു പേർ ചേർന്നുള്ള വട്ടമായിട്ടെട്ടു പാട്ടുപാടാം. കൊട്ടുവിൻ താളം പിഴയ്ക്കാതെ കൊട്ടിക്കളിക്കാം. ചുവടു വെച്ചെട്ടു വൃത്തങ്ങൾ മടി കൂടാതൊത്തു കളിക്കാം. സഖിമാരെ തുടിതാളം ചുവടോടൊരു നടനം തുടങ്ങിടാം, തുടിതാളം ചുവടോടൊരു നടനം തുടങ്ങിടാം. മുരഹര പ്രീതിക്കായി കുമ്മിയടി പോരിൻ കുന്നല്ല നാട്ടിലെ മംഗമാരെ.
കുമ്മിയടിച്ചിടാം കൂട്ടുകാരെ പോരിൻ കുന്നല നാട്ടിലെ മംഗമാരെ പോരിൻ കുന്നല നാട്ടിലെ മംഗമാരെ. സരസിജനയനന്റെ സഖിമാരാം ഗോപസ്ത്രീകൾ സരസിജ സഖി പുത്രി നദി തന്തീരേ തതേത തൂകിലെല്ലാം അഴിച്ചിട്ടു അവരെല്ലാം കുളിക്കുമ്പോൾ മൂകിൽ വർണ്ണൻ കൈകലാക്കിയവർ തൻ ചേലാതേത അരുതരുതയ്യോ കൃഷ്ണ തരുണിമാരായ ഞങ്ങൾ സരസമായുടുക്കുന്ന തൂകിൽ നൽകേണം തതേത ഗോപസ്ത്രീ ജനങ്ങളുടെ ദീനവാക്യങ്ങളെ കേട്ടു ഗോവിന്ദനാം കൃഷ്ണനുണ്ണി ചേലയും നൽകി തതേത ഗോവിന്ദനാം കൃഷ്ണനുണ്ണി ചേലയും നൽകി. ശ്രീകൃഷ്ണ രാമമംഗളം ഗോകുല ബാല ശ്രീകൃഷ്ണ രാമമംഗളം. നന്ദകുമാര നവനിത ചോര രാധാരമണ പരമ്പൊരുളേ. നന്ദകുമാര നവനിത ചോര രാധാരമണ പരമ്പൊരുളേ. ആശ്രിത വത്സലദയാനിധേ ശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ. ആശ്രിത വത്സലദയാനിധേ ശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ. ശ്രീകൃഷ്ണ രാമമംഗളം ഗോകുല ബാല ശ്രീകൃഷ്ണ രാമമംഗളം.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു കുട്ടികളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം കേട്ടോ. അതുവരെയ്ക്കും ടാറ്റ, ബൈ.